സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ RSS-BJP അക്രമങ്ങൾക്കെതിരെ chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. DCC general secretary TM Krishnan ഉദ്ഘാടനം ചെയ്തു.
ജാമ്യം കിട്ടാത്ത വകുപ്പ് വെച്ച് കേസെടുത്ത് പരമാവധി ശിക്ഷ കിട്ടുന്ന തരത്തിൽ 10 വർഷം, ചുരുങ്ങിയത് 10 വർഷം കിട്ടുന്ന ശിക്ഷ കിട്ടുന്ന തരത്തിലുള്ള വകുപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഛത്തീസ്ഗഡിലെ BJP സർക്കാർ കേസെടുത്തിരിക്കുന്നത്. ഇതിനെതിരായി ഇന്ത്യ ഒട്ടാകെ എല്ലാ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, അത് പ്രതിപക്ഷത്തിലുള്ള ആളുകൾ മാത്രമല്ല, BJP സർക്കാരിൻ്റെ പിന്തുണ നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരെ ഈ നടപടിയെ അപലപിച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും പെട്ട ആളുകളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് വർഗീയവാദികളെന്ന് പറഞ്ഞുകൊണ്ടോ ഒക്കെ തന്നെ രാജ്യദ്രോഹികളെന്ന് പറഞ്ഞ് കേസുകൾ എടുത്തുകൊണ്ട് BJP സർക്കാർ ജയിലിലടച്ചു എന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കന്യാസ്ത്രീകൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ളത്. തീർച്ചയായും ഇന്ത്യയിലെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഇത്രയും അപമാനകരമായിട്ടുള്ള മറ്റൊരു സംഭവം ഈ രാജ്യത്തുണ്ടായിട്ടില്ല.
chelakkara ടൗണിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ Congress committee vice president KP Shaji അധ്യക്ഷനായി.
RSSന്റെ ആളുകൾ അവർ മതം മാറ്റത്തിന് വേണ്ടിയാണ് ഈ ആളുകളെ, ഈ സ്ത്രീകളെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്രമിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കി, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന സാഹചര്യമുണ്ടായി.
അപ്പൊ നമുക്കറിയാം, ഈ രാജ്യത്ത് ജനാധിപത്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം ഈ രാജ്യത്തിന് നേടിത്തന്ന സ്വാതന്ത്ര്യമൊക്കെ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് വരുമ്പോൾ ബിജെപിക്കാർ കേക്കുമായി കേരളത്തിലെ വീടുകളിൽ, ക്രിസ്ത്യൻ വീടുകളിലും പള്ളികളിലും കേക്കുമായി പോകും. അത് കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യയിലൊക്കെ നമുക്കറിയാം, ഇതുപോലെയുള്ള RSSന്റെ കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ഒക്കെ ആക്രമിക്കുന്ന, അവരെ കൊല ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടി എ രാധാകൃഷ്ണൻ, സന്തോഷ് ചെറിയാൻ, വിനോദ് പന്തലാടി, ശ്രീകുമാർ, P C Manikandan, K Radhakrishnan, Sudevan Pallath, T A Kesavankutty, M K Abdul Rahiman, Pradeep Nambiath, K A Seythali, T Girijan, K K Sathyan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.